RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് മാസത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ഭാഗ്യസംഖ്യയും അവരുടെ ഭാഗ്യ നിറത്തെയും കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. ഭാഗ്യസംഖ്യ വരുന്ന ദിവസം, ഭാഗ്യ നിറം വരുന്ന ദിവസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു പുതിയ കട തുടങ്ങണമെങ്കിലോ, ഒരു പെണ്ണ് കാണാൻ പോകണമെങ്കിലോ, പുതിയ ഒരു കോഴ്സിന് ചേരണമെങ്കിലോ, ഏതൊരു നല്ല കാര്യം, ഒരു വീട് വെക്കണമെങ്കിലോ, അല്ലെങ്കിൽ ഒരു വാഹനം എടുക്കുമ്പോഴൊക്കെ ഈ ഭാഗ്യസംഖ്യ വരത്തക്ക വണ്ണം നിങ്ങൾ എടുക്കണം. പിന്നെ അതേ കണക്ക് തന്നെ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളുടെ ഭാഗ്യ നിറം, ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് ഭാഗ്യസംഖ്യ തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റില്ല, അവർ വിളിക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഭാഗ്യ നിറമുള്ള വസ്ത്രം, അത് ഫുൾ ആ നിറമായാൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ മറ്റ് നിറത്തിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരംശം ഉണ്ടായാലും മതി. ഭാഗ്യസംഖ്യ കണ്ടുപിടിക്കുന്നത് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, 5 നിങ്ങളുടെ ഭാഗ്യസംഖ്യ. 5 ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടക്കമുള്ള സംഖ്യ വന്നാൽ അത് രണ്ടും കൂട്ടിക്കിട്ടുമ്പോൾ 5 വന്നാൽ ഭാഗ്യം 14. അപ്പം 4 1 5 ഭാഗ്യസംഖ്യ. 32, 3 2 5 ഭാഗ്യസംഖ്യ. മൂന്നക്കമുള്ളത് വരികയാണെങ്കിൽ അത് മൂന്നും കൂടെ കൂട്ടിക്കിട്ടുന്നത് ഭാഗ്യസംഖ്യയാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് 113, അപ്പോൾ 1 1 2, 3 2 5 നിങ്ങളുടെ ഭാഗ്യസംഖ്യ. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം കൂടെ കൂട്ടി കിട്ടുന്നത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണെങ്കിൽ വളരെ നല്ലതാണ്. ന്യൂമറോളജിക്ക് വലിയ പ്രാധാന്യമാണ് നമുക്കുള്ളത്. ഇനി മാർച്ച് മാസം 1, 10, 19, 28 തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 1ഉം 3ഉം 4ഉമാണ്. അവരുടെ ഭാഗ്യനിറം മഞ്ഞയും നീലയുമാണ്. 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 2, 3, 7. മാർച്ച് 29-ന് ജനിച്ചവരാണെങ്കിൽ അവരുടെ ഭാഗ്യസംഖ്യ 2, 7, 9. കാരണം അവർക്ക് 3 ഭാഗ്യസംഖ്യ വരുത്തില്ല, 3-ന് പകരം 9 വരും. അത് വളരെയധികം ശ്രദ്ധിക്കണം. 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവർക്ക് 2, 3, 7 എന്ന് പൊതുവേ പറയുമെങ്കിലും മാർച്ച് 29-ന് ജനിച്ചവർക്ക് 3 അത്ര ഭാഗ്യസംഖ്യയല്ല, അവർക്ക് 2, 7, 9. അവരുടെ ഭാഗ്യനിറം ഇളം പച്ചയും ചാരനിറങ്ങളും ചുവപ്പ്, വയലറ്റ്. മാർച്ച് 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 3ആണ്. അവരുടെ നിറം വയലറ്റാണ്, ഭാഗ്യനിറം വയലറ്റ്, ചുവപ്പ്. മാർച്ച് 30-ന് ജനിച്ചവർക്ക് ഇത് കൂടാതെ പിന്നെ റോസ് കളറ് വളരെയധികം ചേരുന്നതായിരിക്കും. മാർച്ച് 4, 13, 22, 31 തീയതികളിൽ ജനിച്ചവർക്ക് 1, 3, 4 ഭാഗ്യസംഖ്യ. നീലയാണ് അവരുടെ, നീലയും മഞ്ഞയുമാണ് ഭാഗ്യനിറം.
മാർച്ച് 5, 14, 23 തീയതികളിൽ ജനിച്ചവർക്ക് 5 ഭാഗ്യസംഖ്യ. ഇളം നിറങ്ങളെല്ലാം ചേരും, വയലറ്റും ചേരും. മാർച്ച് 6, 15, 24 തീയതികളിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 3ഉം 6ഉമാണ് ഭാഗ്യസംഖ്യ. നീലയും വയലറ്റുമാണ് നിങ്ങൾക്ക് ചേരുന്നത്. മാർച്ച് 7, 16, 25 തീയതികളിൽ ജനിച്ചവർക്ക് 2, 3, 7 ആണ് ഭാഗ്യസംഖ്യ. പച്ചയും ചാരനിറവും വയലറ്റുമാണ് ഭാഗ്യനിറങ്ങൾ. മാർച്ച് 8, 17, 26 തീയതികളിൽ ജനിച്ചവർക്ക് 3, 4, 8 ആണ് ഭാഗ്യസംഖ്യ. അതിൽ തന്നെ 3 കൂടുതൽ ഭാഗ്യം തരുന്ന സംഖ്യ. കഴിയുന്നത്ര 3 വരുന്നത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് പറ്റത്തില്ലെങ്കിൽ 4ഓ 8ഓ. കടും നിറം ഏതും നിങ്ങൾക്ക് ചേരും. കടും നിറം, പിന്നെ വയലറ്റും ചുവപ്പും നിങ്ങൾക്ക് ചേരും. കടും നിറങ്ങളെല്ലാം ചേരും നിങ്ങൾക്ക്. മാർച്ച് 9, 18, 27 തീയതികളിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 3ഉം 9ഉമാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ. നിങ്ങളുടെ നിറം കടും ചുവപ്പ്, റോസ്, പിന്നെ സാധാരണ ചുവപ്പും നിങ്ങളുടെ ഭാഗ്യ നിറമാണ്. അപ്പോൾ ഭാഗ്യസംഖ്യയും ഭാഗ്യനിറവും ശ്രദ്ധിക്കുക. ഒരുവിധം ജീവിതം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.